സൈബർ ആക്രമണങ്ങളിൽ കടുത്തതോടെ വൈകാരിക പ്രതികരണവുമായി നടിയെ ആക്രമിച്ച കേസിലെ അതിജീവിത. രണ്ടാം പ്രതി മാർട്ടിന്റെ അധിക്ഷേപ വീഡിയോയ്ക്കെതിരെ സാമൂഹ്യ മാധ്യമത്തിൽ പങ്കുവച്ച കുറിപ്പിലാണ് പ്രതികരണം. തന്നെ ജീവിക്കാൻ അനുവദിക്കണമെന്ന് അതിജീവിത പറയുന്നു. കൂടുതൽ വിവരങ്ങളുമായി ഗൗതം ആമ്രകുഞ്ചമാണ് ചേരുന്നത്. ഗൗതം, കഴിഞ്ഞ ദിവസം ഈ ഒരു മാർട്ടിന്റെ വീഡിയോയ്ക്കെതിരെ അതിജീവിത നിയമ നടപടിയുമായി മുന്നോട്ട് പോകും എന്ന് പറഞ്ഞിരുന്നു. ഇപ്പോൾ പങ്കുവെക്കുന്ന കുറിപ്പ് അതിവൈകാരികം തന്നെയാണ്. അതിൽ എന്തെല്ലാം കാര്യങ്ങളാണ് പറയുന്നത്?
തീർച്ചയായിട്ടും സ്വാതി, ഒരുപക്ഷെ മനുഷ്യ മനസാക്ഷിയെ വേദനിപ്പിക്കുന്ന തരത്തിലേക്ക് അല്ലെങ്കിൽ മലയാളികൾ ഒന്നടങ്കം വേദനിപ്പിക്കുന്ന തരത്തിലേക്ക് തൻ്റെ നിസ്സഹായ അവസ്ഥ പങ്കുവെക്കുന്ന ഒരു വൈകാരികമായ കുറിപ്പാണ് ഇപ്പോൾ ഈ അതിജീവിത പങ്കുവച്ചിരിക്കുന്നത്. അതിൽ ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം, നിങ്ങൾക്കാർക്കും ഇത്തരത്തിലൊന്നും സംഭവിക്കാതിരിക്കട്ടെ, എന്നെ ജീവിക്കാൻ അനുവദിക്കണം, ഇനിയെങ്കിലും ഈ വിഷയത്തിൽ തന്നെ ജീവിക്കാൻ അനുവദിക്കാനുള്ളൊരു സാഹചര്യം അല്ലെങ്കിൽ തനിക്ക് മനസമാധാനത്തോടു കൂടി ജീവിക്കാനുള്ളൊരു സാഹചര്യം ഉണ്ടാകണമെന്നും അതിനുള്ള സാഹചര്യം ഒരുക്കണമെന്നും ആവശ്യപ്പെട്ടുകൊണ്ടാണ് ഇപ്പോൾ കുറിപ്പ് പങ്കുവച്ചിരിക്കുന്നത്. അതിൽ ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം, താൻ ഈ അതിക്രമത്തിനെതിരെ നടത്തിയ നിയമ പോരാട്ടം അത് തെറ്റായി പോയിരുന്നു എന്നാണോ നിങ്ങൾ പറയുന്നത്? അല്ലെങ്കിൽ അങ്ങനെ നിയമ പോരാട്ടത്തിലേക്ക് പോയത് ഒരു തെറ്റാണോ? അങ്ങനെയല്ലായിരുന്നോ ഞാൻ ചെയ്യേണ്ടത്? തനിക്കെതിരെ അതിക്രമം ഉണ്ടായ സാഹചര്യത്തിൽ ഇതൊക്കെ വിധിയെന്ന് സമാധാനിച്ച് മിണ്ടാതിരിക്കുകയും പിന്നീട് എപ്പോഴെങ്കിലും ഈ വീഡിയോ ഉൾപ്പെടെ പുറത്തു വരുന്നൊരു സാഹചര്യം ഉണ്ടായാൽ അന്ന് എന്തുകൊണ്ട് പരാതിപ്പെട്ടില്ല എന്ന ചോദ്യത്തിന് മുന്നിൽ ഒന്നും പറയാനില്ലാതെ ആത്മഹത്യ ചെയ്യേണ്ട സാഹചര്യത്തിലേക്ക് കടന്നു പോകണമായിരുന്നോ എന്നതും ഉൾപ്പെടെയുള്ള വളരെ പ്രധാനപ്പെട്ടതും വളരെ ഗുരുതരമായിട്ടുള്ള ചോദ്യങ്ങളും തൻ്റെ വൈകാരിക സാഹചര്യം വ്യക്തമാക്കുന്നതുമായിട്ടുള്ള കുറിപ്പാണ് ഇപ്പോൾ പങ്കുവച്ചിരിക്കുന്നത്. ഇതിലേറ്റവും പ്രധാനപ്പെട്ട കാര്യം, ഈ നടി ആക്രമിച്ച കേസിലെ വിധി വന്നതിന് ശേഷമുണ്ടായിട്ടുള്ള പ്രതികരണങ്ങൾ, അത് ഏറ്റവും പ്രധാനപ്പെട്ടത് സൈബർ അധിക്ഷേപങ്ങളായിരുന്നു. ആ സൈബർ അധിക്ഷേപത്ത് നമുക്കറിയുന്നത് പോലെ തന്നെ കഴിഞ്ഞ ദിവസങ്ങളിലൊക്കെ നമ്മൾ ഉൾപ്പെടെ വാർത്ത നൽകിയതുപോലെ വലിയ തരത്തിലുള്ള അധിക്ഷേപമാണ് ഈ കേസിലെ പ്രതിയായിട്ടുള്ള മാർട്ടിൻ പങ്കുവച്ചിട്ടുള്ള വീഡിയോയെ മുൻനിർത്തിക്കൊണ്ട് സൈബർ ലോകത്ത് നടക്കുന്നത്. ഇതിനെതിരെ നേരിട്ട് തന്നെ അതിജീവിത മുഖ്യമന്ത്രിക്ക് മുന്നിലെത്തി പരാതി നൽകുകയും അതിജീവിതയുടെ സഹോദരൻ തൃശ്ശൂർ പോലീസിൽ സിറ്റി പോലീസ് കമ്മീഷണർക്ക് പരാതി നൽകുകയും ചെയ്തിരുന്നു. ഈ അധിക്ഷേപ പോസ്റ്റുകളും അതോടൊപ്പം തന്നെ ലിങ്കുകളും പരിശോധിച്ചാൽ തന്നെ ഈ വിധിയിൽ തന്നെ വലിയ തർക്കങ്ങൾ നിലനിൽക്കുന്ന സാഹചര്യത്തിൽ ആ വിധിയെ മുൻനിർത്തിക്കൊണ്ട് അതിജീവിതയെ കൂടുതൽ അപമാനിക്കുന്ന തരത്തിലേക്ക്, അധിക്ഷേപിക്കുന്ന തരത്തിലേക്ക് വലിയ പ്രചരണം, ഒരുപക്ഷെ സംഘടിതമായ ആസൂത്രിതമായ പ്രചരണം, പലതും പെയ്ഡ് പ്രൊമോഷനുകളാണ് എന്ന് തോന്നിപ്പിക്കുന്ന തരത്തിൽ തന്നെയുള്ള പ്രചരണങ്ങൾ നടക്കുന്നുണ്ട്. ഈ പ്രചരണങ്ങൾ വലിയ വ്യാപകമായി പുറത്തു വരുന്ന സാഹചര്യത്തിലാണ് തന്നെ ജീവിക്കാൻ അനുവദിക്കണം, ഈ സമൂഹത്തിൽ ഒരു മനുഷ്യനെന്ന നിലയിൽ പരിഗണിച്ചുകൊണ്ട് അത്രയെങ്കിലും ഒരു പരിഗണന നൽകിക്കൊണ്ട് തന്നെ ജീവിക്കാനുള്ള അവസരം ഒരുക്കണമെന്നാവശ്യപ്പെട്ടുകൊണ്ട് ഇപ്പോൾ അതിജീവിത കുറിപ്പ് പങ്കുവച്ചിരിക്കുന്നത്. ഒരുപക്ഷെ താൻ കടന്നുപോയിട്ടുള്ള മാനസികമായിട്ടുള്ള എല്ലാ പ്രയാസങ്ങളുടെയും ഒരു നേർക്കാഴ്ചയായി ഈ കുറിപ്പ് മാറുകയാണ്. തൻ്റെ കേസിലുണ്ടായിട്ടുള്ള വിധിയിലുള്ള നിരാശ ഇതിൽ പ്രതിഫലിക്കുന്നുണ്ട്. ആ നിരാശയിലും ജീവിക്കാൻ കഷ്ടപ്പെടുന്ന, മനസമാധാനത്തോടു കൂടി ത്തോടുകൂടി സ്വസ്ഥമായി ഒരു മനുഷ്യനെന്ന നിലയിൽ, ഒരു പൗരൻ എന്ന നിലയിൽ ഈ രാജ്യത്ത് ജീവിക്കാനുള്ള ശ്രമങ്ങൾ അതിജീവിതം തുടരുമ്പോൾ അതിനെ കൂടി തകർക്കുന്ന തരത്തിലേക്ക് കടുത്ത സൈബർ അധിക്ഷേപങ്ങളും ആക്രമണങ്ങളുമാണ് നടന്നുകൊണ്ടിരിക്കുന്നത്. പ്രത്യേകിച്ച് ഈ വീഡിയോയുമായി ബന്ധപ്പെട്ട് വീഡിയോ പങ്കുവെച്ചുകൊണ്ട് നടത്തുന്ന പ്രതികരണങ്ങൾ, അത്തരത്തിലുള്ള വ്യാജമായ പ്രചരണങ്ങൾ, ഈ പ്രചരണങ്ങളൊക്കെ കണ്ട് അതിൽ നിസ്സഹായത മുൻനിർത്തിക്കൊണ്ട് അതല്ലെങ്കിൽ ഈ
ഗൗതം തുടരുക ഇപ്പോൾ.